തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണം ചൂടുപിടിക്കുന്നതിനിടെ എല്ലാ മുന്നണികളും സീറ്റ് തർക്കങ്ങളും കൂടുവിട്ട് കൂടുമാറ്റവും എല്ലാം തുടരുകയാണ് എല്ലാ മുന്നണികളിലും. എറണാകുളത്തെ 2 ഡിവിഷനുകളിൽ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കാനാകാതെ തർക്കം CPIM സംസ്ഥാന സമിതിക്ക് വിട്ടിരിക്കുന്നു. ആലപ്പുഴ രാമങ്കരിയിലും CPIM CPI തർക്കം മുറുകുകയാണ്. തിരുവനന്തപുരത്തും കൊച്ചിയിലും വിമതശല്യം UDFിനും കീറാമുട്ടിയായി തുടരുന്നു. ഇതിനിടെ തലസ്ഥാനത്തെ NDA seat വിഭജനത്തിൽ BDJS വെറും 3-3 സീറ്റിൽ ഒതുങ്ങിയിരിക്കുകയാണ്. കാലുമാറ്റങ്ങളും ചക്കിട്ടുപിടുത്തവും സംസ്ഥാനത്ത് പലയിടത്തും തുടരുകയാണ്.
തെരഞ്ഞെടുപ്പ് പ്രചാരണം തകൃതിയായി ചൂടുപിടിക്കുമ്പോഴും വിമതശല്യവും തർക്കങ്ങളും പലയിടത്തും മുന്നണികളെ ഉലയ്ക്കുകയാണ്. എറണാകുളത്ത് തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിലും ജില്ലാ പഞ്ചായത്തിലെ കടുങ്ങല്ലൂർ സീറ്റിലും LDFിൽ തർക്കം തുടരുന്നു. തൃക്കാക്കര അത്താണിയിലെ CPIയുടെ സിറ്റിംഗ് സീറ്റിൽ കോൺഗ്രസ് വിമതനെ മത്സരിപ്പിക്കാനാണ് CPIM ശ്രമം. തർക്കം മൂത്തതോടെ അന്തിമ തീരുമാനം ജില്ലാ കമ്മിറ്റി CPIM സംസ്ഥാന കമ്മിറ്റിക്ക് വിട്ടു. സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കിയ കൊച്ചി കോർപ്പറേഷനിൽ LDF സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു.
സ്ഥാനാർത്ഥികളെല്ലാവരും ഇവിടെ ഇരിക്കണം.
UDF വിമതരായ AV Sabu, PM Haris, Gracy Joseph, MB Muraleedharan, Sheeba Terom എന്നിവർ ഉൾപ്പെടെ കൊച്ചിയിൽ ഇടത് സ്ഥാനാർത്ഥികളായി.
വ്യത്യസ്ത മേഖലയിലെ നിരവധി ആളുകളെ ചേർത്തുകൊണ്ടുള്ള ഒരു പാനലാണ് കൊച്ചിൻ കോർപ്പറേഷൻ്റെ ജനങ്ങളുടെ മുമ്പാകെ ഞങ്ങൾ സമർപ്പിക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ അനൗൺസ് ചെയ്യുന്നത് 70 ഡിവിഷനുകളുടെ വിവരങ്ങളെ സംബന്ധിച്ചാണ്. 6 ഡിവിഷനുകളുടെ കാര്യങ്ങൾ ഇപ്പോൾ ഞങ്ങൾ അനൗൺസ് ചെയ്യുന്നില്ല. അതൊന്ന് പൂണിത്തറയാണ്, മറ്റൊന്ന് മട്ടാഞ്ചേരിയും ഗിരിനഗറുമാണ്, കടവന്ത്രയും പെരുമാനൂരും പനമ്പിള്ളി നഗറും. ഈ പറഞ്ഞ 6 എണ്ണം ഒഴികെയുള്ള ബാക്കി 70 ഡിവിഷനുകളുടെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങളാണ് ഞങ്ങൾ ഇപ്പോൾ നിങ്ങളെ അറിയിക്കുന്നത്.
CPIM CPI തർക്കം രൂക്ഷമായ ആലപ്പുഴ Ramankari യിൽ 5 സീറ്റുകളിൽ CPI മുന്നണി വിട്ട് ഒറ്റയ്ക്ക് മത്സരിക്കും. ഒറ്റ സീറ്റ് മാത്രമെന്ന CPIM തീരുമാനം അംഗീകരിക്കില്ലെന്ന് CPI പ്രാദേശിക നേതൃത്വം.
ഞങ്ങൾക്ക് കൃത്യമായ അർഹതയുള്ള 5 സീറ്റുകൾ ചോദിച്ചു. മറുപടി ആക്ഷേപിക്കുന്ന നിലയിലുള്ള മറുപടിയാണ്. ഈ മനുഷ്യൻ ചർച്ചയ്ക്കൊക്കെ പോകുമ്പോൾ ഒരു നല്ല സമീപനം, ഒരു പ്രതിപക്ഷ ബഹുമാനത്തോടുകൂടിയൊക്കെയുള്ളൊരു ഇതൊക്കെ വേണം. ഒരു സീറ്റ് വേണേൽ തരാം എന്നുള്ള പരുവത്തിലായി. അപ്പോൾ അത് നിങ്ങൾ തന്നെ മത്സരിക്കൂ അതുകൂടെ എന്ന് പറഞ്ഞ് ഞങ്ങൾ പിരിയുകയായിരുന്നു.
അതേസമയം കോഴിക്കോട് കോർപ്പറേഷൻ സീറ്റ് വിഭജനം LDF പൂർത്തിയാക്കി. തിരുവനന്തപുരം നഗരൂർ പഞ്ചായത്തിലെ ചെമ്മരത്തുമുക്ക് വാർഡിൽ UDF സ്ഥാനാർത്ഥി എന്ന പേരിൽ രണ്ടുപേർ കൈപ്പത്തി ചിഹ്നത്തിൽ പ്രചാരണം തുടങ്ങി. കൊച്ചി കോർപ്പറേഷനിലും UDFിന് വിമതശല്യം രൂക്ഷമാണ്. മലപ്പുറം എടയൂരിലാകട്ടെ UDF സ്ഥാനാർത്ഥി നിർണയം കയ്യാങ്കളിയിലെത്തി. വയനാട് നെന്മേനിയിൽ മുസ്ലിം ലീഗ് UDF വിട്ട് 9 വാർഡുകളിലും ചീരാൽ ബ്ലോക്ക് ഡിവിഷനിലും ഒറ്റയ്ക്ക് മത്സരിക്കും. തിരൂരങ്ങാടി നഗരസഭയുടെ 25-ാം ഡിവിഷനിൽ ലീഗിന് വിമത സ്ഥാനാർത്ഥിയുണ്ട്.
സ്വതന്ത്രമായിട്ട് ഒറ്റയ്ക്ക് നടക്കുക. എനിക്കൊരാൾ കൂട്ടിന് വേണ്ട. ചിലവർ വിളിച്ചിങ്ങാണ്ട് നിങ്ങൾ ഒറ്റക്കാ പോകണേ, നിങ്ങൾക്ക് പാർട്ടിക്കാരില്ലേ? ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ ഒരു പ്രത്യേകിച്ച് പാർട്ടിയാണ്. ഞാൻ ലീഗ് ആളല്ലേ, ലീഗ് നിർത്തണില്ല. അപ്പം അതിൻ്റെ പേരിൽ സ്വതന്ത്രമായിട്ട് മത്സരിക്കും.
കോഴിക്കോട് ജില്ലയിൽ RMP UDF മുന്നണിയുടെ ഭാഗമല്ലെന്നും പൊതുവിഷയങ്ങളിലും പൊതു തെരഞ്ഞെടുപ്പിലും മാത്രമാണ് സഹകരണമെന്നും KK Rama MLA.
ഞങ്ങൾ UDFന്റെ ഭാഗമല്ല. ഞങ്ങൾ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ പൊതുവിഷയങ്ങളിലുമൊക്കെ ജനാധിപത്യ മതേതര പാർട്ടി ഏറ്റവും ശക്തമായി മുന്നോട്ട് പോകുന്ന, ഒരുപക്ഷെ ഇന്ന് ശക്തമായ ഇടതുപക്ഷം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള രാഷ്ട്രീയ നിലപാടെടുത്തു പോകുന്ന ഒരു പാർട്ടിയാണ് UDF. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ പാർട്ടിയുമായിട്ടുള്ള സഹകരിച്ചുള്ള പ്രവർത്തനമാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പുകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
RMP ശക്തി കേന്ദ്രമായ ഒഞ്ചിയത്ത് ഇത്തവണ CPIM മുന്നേറ്റമുണ്ടാക്കുമെന്ന് TP Bineesh.
ഈയൊരു തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ ഒഞ്ചിയം ഉൾപ്പെടെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകളുടെ അഭിമാനമാണ് ഒഞ്ചിയം. ആ ഒഞ്ചിയം ഉൾപ്പെടെ തിരിച്ചു പിടിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഇടതുപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത് ഇത്തവണ തിരിച്ചു പിടിക്കും.
തലസ്ഥാനത്തെ സീറ്റ് വിഭജനം NDAക്ക് തീരാ തലവേദനയായി തുടരുകയാണ്. BDJS 11 സീറ്റുകൾ ആവശ്യപ്പെട്ടെങ്കിലും 3 സീറ്റുകൾ മാത്രമാണ് നൽകിയത്. ഇതോടെ BDJS മുറുമുറുപ്പ് NDAയിൽ കല്ലുകടിയായി. ഇതിനിടെ തിരുവനന്തപുരം മുട്ടടയിലെ UDF സ്ഥാനാർത്ഥി വൈഷ്ണയ്ക്കെതിരെ CPIM returning ഓഫീസർക്ക് പരാതി നൽകി. സ്ഥിരതാമസമുള്ള വിലാസത്തിലല്ല വോട്ടെന്നാരോപിച്ച് നൽകിയ പരാതിയിൽ വൈഷ്ണ കോർപ്പറേഷൻ ഓഫീസിൽ ഹിയറിംഗിന് ഹാജരായി. എല്ലാ ഔദ്യോഗിക രേഖകളിലുമുള്ള വിലാസത്തിൽ തന്നെയാണ് വോട്ടെന്ന് വൈഷ്ണ വ്യക്തമാക്കി.
എൻ്റെ അച്ഛനും ഞാനും ഒക്കെ ജനിച്ചത് ഇതേ വാർഡിൽ തന്നെയാണ്. ഈ പറഞ്ഞ അഡ്രസ്സിൽ തന്നെയാണ് ഞങ്ങൾ ആദ്യമേ വോട്ട് ചെയ്ത് വരുന്നത്. അപ്പോൾ ഈ ഒരു കാൻഡിഡേറ്റ് ആയപ്പോൾ എന്താണ് ഇത്ര പ്രശ്നം എന്നുള്ളതാണ് നമ്മൾ ചോദിക്കുന്നത്. എൻ്റെ മാത്രമല്ല, വാർഡിലുള്ള മറ്റ് പല കോൺഗ്രസ്സുകാരുടെ അല്ലെങ്കിൽ UDFുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുടെയും പേര് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞ് ഈ പറഞ്ഞ ആളുകൾ തന്നെ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, ന്യൂസ് മലയാളം.